പാട്ട് പറ, പാട്ട് പാട്ട്.
താമസം എന്തേ, പിന്നെ മറ്റേ എന്തുവാ ഒരു തളിർ തൊത്തിലാരോ അയ്യോ അങ്ങനെയല്ലല്ലേ, ആരോ പാടി
പാടി ആരോ പാടി
തുറക്കാതെ വെക്കാം ഞാൻ അതികൂടമെന്നുടെ ആരാമത്തിൽ.
എന്റെ മൗന പറ അത് നാറി.
എടാ ഞാൻ നേരത്തെ സംഭവം ചെയ്യാൻ നോക്കിയതാ, നീ അങ്ങ് പാടി തന്നിട്ട് പിന്നെ ഞാൻ സാഗരമേ പാടി തുടങ്ങാം.
ആ, എന്നാ.
ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെട്ടെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തൊരു കാര്യം കേട്ടോ.
പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു വീഡിയോ ആണ്.
നമുക്ക് ഇന്നലെ ഷൂട്ട് ഉണ്ടായിരുന്നു, അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ചാണ്
അത് കഴിഞ്ഞ് വരുന്ന വഴി ഞങ്ങൾ വരുന്ന വഴി കാറിൽ ഇരുന്ന് പ്ലാൻ ചെയ്തൊരു സംഭവം ഇത്.
അതെ വരുന്ന ഈ കാറിനകത്തിരുന്ന് പ്ലാൻ ചെയ്തൊരു സംഭവമാണ്.
അതെ, പെട്ടെന്ന് പ്ലാൻ ചെയ്ത്
അതെ, എന്താണ് രണ്ടുപേരുടെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിട്ട് ക്ലാഷ് ആവുന്നു.
ക്ലാഷ് ആവും, അത് ഞങ്ങളങ്ങ് ചേർത്ത് കൂട്ടിച്ചേർത്ത് അങ്ങ് പറയുന്നത്.
ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് പറയുക, ഒരു
നിങ്ങ ഒരു മെഡ് ഒരു മെഡ്ലേ പോലെ ചെറിയൊരു മെഡ്ല് ഇഷ്ടപ്പെടുന്ന കുറച്ച് പഴയ പാട്ടുകൾ പാടി ഇഷ്ടമാണ്.
ആ രണ്ട് മൂന്ന് മെല്ലെ നമ്മുടെ മനസ്സിൽ വരുന്ന നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അതെ കുറച്ച് പഴയ പാട്ടുകളുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് എല്ലാവർക്കും മനസ്സിലുള്ള ഒരു പാട്ടുകൾ തന്നെയാണ് കേട്ടോ.
അതാ ഇഷ്ടമല്ല ഉള്ളൊരു പാട്ട് ഉള്ളത് എപ്പോഴും ഉണ്ട്, അത് തന്നെ ഉണ്ട്.
അതന്നെ എല്ലാവർക്കും മനസ്സിലുള്ള പാട്ട് തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
അതിങ്ങനെ കോ കോർത്ത് ഇണക്കി ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പാടുന്നു.
അതെ ആ ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു രീതിയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത്
എന്താണ് അത് പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു രീതിയിൽ അങ്ങ് പാടിയിടുന്നു,
അത് ഒറ്റ ടേക്കാണ് കേട്ടോ, ലൈവാണ്, ലൈവായിട്ട് ഒറ്റ ടേക്കിൽ പാടുക കേട്ടോ.
ഒറ്റ പാടുക.
അപ്പം
എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്,
ആ എന്തായാലും നമ്മൾ പിച്ച് ഔട്ടും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് വരും. ആ ലൈവായിട്ട് നമ്മൾ പെട്ടെന്നങ്ങ് പാടുകയാണ്,
ലൈവായിട്ടല്ലേ പാടുന്നത്. അപ്പോൾ അത് നിങ്ങൾ കേട്ട് ക്ഷമിച്ച് ലൈക്ക് ചെയ്ത്
അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊരു ഉറപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പാട്ടിലേക്ക് പാടാം.
വീഡിയോയിലോട്ട് പോവാം. തുടങ്ങാം, പാടാം.
Okay.
One two three two two three.
തളിർത്തൊത്തിലാരോ പാടി തരൂരു ജന്മം കൂടി, തളിർത്തൊത്തിലാരോ പാടി തരൂരു ജന്മം കൂടി, പാതി പാടും മുൻപേ വീണു ഏതോ കിളിനാദം കേണു, ഏതോ കിളിനാദം കേണു. ചൈത്രവിപഞ്ചിക മൂകമായി എന്റെ മൗന സമാധിയാ, സാഗരമേ ശാന്തമാക നീ, സാന്ധ്യരാഗം മായുന്നിതാ, ചൈത്രദിനവധു പോകയായി ദൂരെ യാത്ര മൊഴിയുമായി സാഗരമേ ശാന്തമാക നീ.
പൊട്ടിച്ചോ. അടുത്ത പാട്ട്.
One two three four. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നുടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നുടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ തൽപ്പമങ്ങ് ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാം.
ഒഴുകുന്ന താഴം പൂമണമിത്.
ഭാര്യ മറന്നു പോടാ.
എന്താ പറ, അടിക്കും അടിക്കും, ആ പാടി കുഴപ്പമില്ല.
Three four. ഒഴുകുന്ന താഴം പൂമണമിതു നാമെന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോ. എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ പാത്രത്തിലെ മാസ്മരമധുരം നുകരാം ഞാൻ, മാസ്മരമധുരം നുകരാം ഞാൻ.
മണിവള തിളങ്ങണ കയ്യാളെ വിരഞ്ഞൊട്ടി വിളിക്കണതാരാണ്? മണിവള തിളങ്ങണ കയ്യാളെ വിരഞ്ഞൊട്ടി വിളിക്കണതാരാണ്?
മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്?
മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്?
ഓ
വിളക്കിന്റെ നാളം പോലെ
പൊൻതൂവൽ വീശും മാറ്റേറും മഴപ്രാവേ, ഓ
കളിയാടി പാടാൻ നേരമാ, എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. സോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
അതെ.
ഇപ്പോൾ മൊത്തത്തിലെടുത്ത് പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചാ, സത്യം പറഞ്ഞ എവിടെ പോലും ഒരുമിച്ചാ.
ആ
അവിടെ ആണെങ്കിലും ഷൂട്ടിന് പോകാനാണെങ്കിലും ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചാ സത്യം പറഞ്ഞ.
അല്ല, ഷൂട്ടിന് പോകാനാണെങ്കിലും ഈ കറങ്ങാൻ പോകാനാണെങ്കിലും എന്ത് വേണേലും ഒന്നിച്ച് ഒന്നിച്ചാണ്.
ഇപ്പോൾ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ പാട്ട് ഞങ്ങൾ ഒരുമിച്ച് പാടാനായിട്ട് കേൾക്കുന്നവർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
അതെ.
അതിപ്പോൾ ടോപ്പ് സിംഗറിൽ പാടുന്ന സമയത്തായാലും കേട്ട് ഇഷ്ടപ്പെട്ട്
ഇപ്പൊ തന്നെ നമ്മള് റീൽസ് ഇട്ടിട്ട് പോണ്ട്, മറ്റേ പദയാത്ര പാടി യാത്ര പാടി റീൽസ് ഇട്ടിട്ടുണ്ട്.
ആ പദയാത്ര അത് തന്നെ, അത് ഇപ്പോഴും കൺ കാണുന്നവരുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഹരീഷ് ശിവരാമകൃഷ്ണൻ സാറ് ഒന്ന് കമൻ്റൊക്കെ ചെയ്തു.
പുള്ളി പേഴ്സണലായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത് അത് കൊള്ളാമെന്ന്.
അപ്പോൾ അതെ, പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചു. അതൊക്കെ ഭയങ്കര വലിയ അനുഗ്രഹമാണ്, വലിയ വലിയ ഭാഗ്യമാണ്.
വലിയൊരു അത് സത്യം അത് തന്നെ. അതേപോലെ എന്താണ് അങ്ങനെ ഒരുപാട് ഒരുപാട് മെമ്മറീസ് ഞങ്ങൾ ഒരുമിച്ചാണ്
അതെ, ഒത്തിരി ഒരുപാട് ഞങ്ങൾ ഒരുമിച്ച് വന്ന് പറഞ്ഞാൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഓർക്കാനുള്ളൊരു കാര്യങ്ങൾ ഞങ്ങൾ അവിടെ സൃഷ്ടിച്ചിരിക്കും.
ഉണ്ടാ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങളത് ക്രിയേറ്റ് ചെയ്തിരിക്കും സത്യത്തിൽ.
ആ അതാണ്
ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഞങ്ങൾ ടോപ്പ് സിംഗറിൽ പാടുന്ന സമയത്താണെങ്കിലും ഒരുപാട് പേര് കണ്ടിഷ്ടപ്പെട്ട് ഞങ്ങളോട് നേരിട്ട് വിളിച്ച് വരെ അഭിപ്രായം പറഞ്ഞവരുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പാടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും അതേപോലെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ
ഈ വീഡിയോ എങ്ങനെ ഇടുമെന്ന് ഞാൻ ആലോചിക്കുന്നു. നിന്റെ ആയാലും എൻ്റെ ആയാലും. അത് നമുക്ക് ഒന്നിച്ച് ഞങ്ങളുടെ രണ്ട് രണ്ട് ചാനലും കാണും.
ഒന്നിച്ചങ്ങിടാ, രണ്ട് ചാനലിലും കാണും വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് കയറി നോക്കാം.
അതെ
പറ്റുമെങ്കിൽ ഞങ്ങളെ സഹായിക്കാൻ രണ്ട് ചാനലിലും ഒരുമിച്ച് കയറി കണ്ടോ,
അതെ, ഇതിനകത്ത് കാണുന്നവരെല്ലാം അതിനകത്ത് കാണും, അതിനകത്ത് കാണുന്നവരെല്ലാം ഇതിനകത്ത് കാണും.
ഇതിൻ്റെ അകത്തും കാണും. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ സോ എന്തുവാ നെക്സ്റ്റ്, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയൊരു പ്ലാനിങ്ങിൽ പെട്ടെന്ന് അടിച്ചടപടയെന്ന് കൊണ്ട് ചെയ്ത് പെട്ടെന്ന് എഴുതി.
പെട്ടെന്ന് ചടപട ചടപടയെന്ന് പറഞ്ഞ് പെട്ടെന്ന് എടുത്തേ.
ഞാൻ ചോറ് പോലും കഴിച്ചില്ല.
വലുതായിട്ട് പ്രിപ്പയർ ചെയ്തൊന്നുമില്ല, ജസ്റ്റ് ഒരു പാട്ട് പാടി അതിന് പിന്നെ ഇങ്ങനെ ബാക്കിൽ ചെയിൻ പോലെ വരുന്ന രീതിയിൽ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഫോക്കസ് ഔട്ടാ.
ആ ആ
അങ്ങനെ ചെയിനായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് പാടുന്ന രീതിയിൽ ഒപ്പിച്ച ഒരു ചെറിയൊരു
അങ്ങനെ പെട്ടെന്ന് മനസ്സിൽ വന്ന ഓരോ പാട്ടുകൾ കണക്ട് ചെയ്ത് ജസ്റ്റ് പാടിയെന്നേ ഉള്ളൂ.
എടുത്ത് പാടി, അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
അതെ, ഇഷ്ടപ്പെട്ടു എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
ഞങ്ങളുടെ ഒരു രീതിയിൽ പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് പാടിയതിൻ്റെ ഇടയ്ക്ക്.
ഉറപ്പായിട്ടും
അത് വിചാരിച്ചു ഒറ്റ ടേക്കിൽ ഫുള്ള് പാടാമെന്ന് വിചാരിച്ചു.
അതെ.
എനിക്ക് തെറ്റി തെറ്റിപ്പോയല്ല, ചെറിയൊരു ഗ്യാപ്പ് വന്നു, പിന്നെ ചെറുതായിട്ട് പിച്ച് ഔട്ട് ആയിട്ടുണ്ട്, വാക്കിൻ്റെ ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്.
ആ ഉം. ഉണ്ടാവും പിച്ചൗട്ടും കാര്യങ്ങളൊക്കെ. നമ്മൾ ലൈവ് പെട്ടെന്ന് പാടുമല്ലേ, എന്തായാലും ചെറിയ ചെറിയ തെറ്റുകൾ എന്തായാലും വരും.
അതല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അതന്നെ, നിങ്ങളതെല്ലാം ശ്രമിച്ച് ഞങ്ങളെ ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്കറിയാം.
അപ്പോൾ തുടർന്ന് ഞങ്ങളുടെ വീഡിയോസ് ഇനിയും ആക്റ്റീവായിട്ട് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്നതായിരിക്കും. എൻ്റെ പ്രശ്നമുള്ളൂ, എനിക്ക് പ്ലസ് ടു ആണ്, ഞാനിപ്പം അതിൻ്റെ ഒരു വിഷയമുള്ളൂ. അപ്പം പിന്നെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് അതെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
എനിക്കിപ്പോൾ കുഴപ്പമില്ല, ഡിഗ്രി ഫസ്റ്റ് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ,
അപ്പോൾ ഇനി തുടർന്ന് എന്തെങ്കിലും ഓ അതിട്ട് അങ്ങനെ ഇനിയിപ്പോൾ തുടർന്നും വീഡിയോസൊക്കെ ഉണ്ടാവും.
റിസൾട്ടിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ആ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, അതന്നെ.
അപ്പോൾ എല്ലാവർക്കും Official Adithyan musicals.
Suryanarayanan Suryanarayanan official.
അപ്പോൾ എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ബെല്ലൈക്കൻ അടിച്ചങ്ങ് കൂട്ടിക്കുക.
അതെ, രണ്ട് ചാനലും എല്ലാവരും കയറി കാ കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിച്ചു പൊട്ടിക്കുക, അതേ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റ.
ബൈ.